യു എസ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ അനധികൃതമായി കുടിയേറി പാർക്കുന്ന ഇന്ത്യക്കാരെ നിയമപരമായി രാജ്യത്ത് തിരികെ എത്തിക്കുമെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുടെ പ്രഖ്യാപനം. അനധികൃതമായി യു എസിൽ താമസിച്ചു വരുന്ന ഇന്ത്യക്കാരെ നാട്ടിൽ തിരികെ എത്തിക്കുന്ന വിഷയത്തിൽ ഇന്ത്യക്ക് എല്ലായ്പ്പോഴും തുറന്ന സമീപനമാണുള്ളതെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. ഇക്കാര്യം U S state secretary Marco റൂബിയോയെ ധരിപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്ന ചടങ്ങിൽ അതിഥിയായി പങ്കെടുക്കുന്നതുൾപ്പെടെയുള്ള ഔദ്യോഗിക പരിപാടികൾക്കായി യു എസിലെത്തിയ ജയശങ്കർ വാഷിംഗ്ടണിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യു എസിൽ അനധികൃതമായി കുടിയേറി പാർക്കുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ച് സംവാദങ്ങൾ നടക്കുന്നുണ്ടെന്നും വിഷയത്തിൽ യു എസിലെ ജനങ്ങൾ അസ്വസ്ഥരാണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതായും ജയശങ്കർ പറഞ്ഞു. നിയമപരമായ കുടിയേറ്റത്തെ ഇന്ത്യ പിന്തുണയ്ക്കുന്നതായും ഇന്ത്യൻ ജനതയുടെ വൈദഗ്ധ്യത്തിനും മികവിനും ആഗോളതലത്തിൽ അവസരങ്ങൾ ലഭിക്കണമെന്നാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റത്തെ ഇന്ത്യ എതിർക്കുന്നതായും അനധികൃത കുടിയേറ്റം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വഴിവെക്കുമെന്നും അതിനാൽ തന്നെ അത്തരത്തിലുള്ള കുടിയേറ്റം അപമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തന്നെ യു എസിലേക്കുള്ള വിസയ്ക്കായുള്ള കാലതാമസത്തെക്കുറിച്ച് മാർക്കോ റൂബിയോയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും ജയശങ്കർ ധരിപ്പിച്ചിരുന്നു. ഇത് ഇന്ത്യ യു എസ് ബന്ധത്തെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യവും റൂബിയോയെ അറിയിച്ചിരുന്നു. നാനൂറ് ദിവസം വരെ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്നത് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെന്ന് താൻ റൂബിയോയെ അറിയിച്ചതായും വിഷയത്തിന്റെ ഗൗരവം റൂബിയോയ്ക്ക് വ്യക്തമായിട്ടുണ്ടെന്നാണ് താൻ കരുതുന്നതെന്നും ജയശങ്കർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ത്യയിൽ നിന്നും ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം ആളുകൾ യു എസിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇക്കഴിഞ്ഞ നവംബറിൽ പുറത്തുവന്ന റിപ്പോർട്ട് പ്രകാരം പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഇന്ത്യക്കാരാണ് നാടുകടത്തൽ കാത്തിരിക്കുന്നത്. കൂടുതലും പഞ്ചാബ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്നാണ് സൂചന. കണക്കുകൾ പ്രകാരം യു എസിൽ മെക്സിക്കൻ കുടിയേറ്റക്കാരാണ് ഏറ്റവും അധികം ഉള്ളത്. രണ്ടാമത് എൽ സാൽവഡോറും മൂന്നാമത് ഇന്ത്യയുമാണ്. രേഖകളില്ലാതെ രാജ്യത്ത് കഴിയുന്ന നൂറോളം ഇന്ത്യക്കാരെ കഴിഞ്ഞ ഒക്ടോബറിൽ അമേരിക്ക തിരിച്ചയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മാത്രം ആയിരത്തി ഒരുന്നൂറോളം ഇന്ത്യക്കാരെ യു എസ് തിരികെ അയച്ചിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാരിന്റെ സഹകരണത്തോടെയായിരുന്നു നടപടി. എന്നാൽ നാടുകടത്തലിന് ഇന്ത്യ വേണ്ടത്ര പിന്തുണ നൽകുന്നില്ലെന്ന് യു എസിന് പരാതിയുണ്ട്. പലതവണയും പ്രഖ്യാപിച്ച നാടുകടത്തൽ പദ്ധതികൾ നീണ്ടുപോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇന്ത്യ മാത്രമല്ല, പല രാജ്യങ്ങളും യു എസിന്റെ നാടുകടത്തൽ നടപടിയോട് സഹകരിക്കുന്നില്ലെന്നാണ് അമേരിക്കയുടെ പരാതി. ഇത്തരം രാജ്യങ്ങളുടെ പട്ടികയും യു എസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് പുറമെ Bhutan, Cuba, Myanmar, Democratic Republic of Congo, Eritrea, Hong Kong, Iran, Laos, China, Pakistan, Russia, Somalia, Venezuela എന്നീ പതിനാല് രാജ്യങ്ങളാണ് പട്ടികയിൽ ഉള്ളത്. News desk, One Nation Media.